നമ്മുടെ മുഖം ഒന്ന് നന്നായിട്ടൊന്ന് വെളുത്ത് കിട്ടാനും നല്ല ബ്രൈറ്റായി കിട്ടാനും നല്ലൊരു ഗ്ലോ കൂട്ടാനും തിളക്കം കൂട്ടാനൊക്കെ ആയിട്ട് നമ്മൾ പല ക്രീമായിട്ടും പാക്കുകളായിട്ടും ഫേസ് വാഷുകളായിട്ടൊക്കെ നമ്മൾ യൂസ് ആക്കാറുണ്ടല്ലേ. എത്ര രൂപ കൊടുത്തായിരിക്കും നമ്മൾ അതൊക്കെ വാങ്ങിക്കുന്നത്? അതൊന്നും വേണ്ട കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള അടുക്കളയിലുള്ള ഒരേ ഒരു ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് നിറം കൂട്ടാനും തിളക്കം കൂട്ടാനും നല്ലൊരു ഗ്ലോ വരുത്താനൊക്കെ പറ്റുന്ന ഫേസ് വാഷായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു പാക്ക് നമുക്കിവിടെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എല്ലാവരുടെ വീട്ടിലുള്ള സാധനമാണ് കേട്ടോ. റാഗി പൗഡർ വെച്ചിട്ടാണ് ഈ ഒരു ഫേസ് വാഷ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായി കണ്ടിട്ട് ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എന്താണ് ഫീഡ്ബാക്കും കൂടി അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോസ് നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഫേസ് വാഷായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഈ ഒരു പാക്ക് നമുക്ക് ഉണ്ടാക്കേണ്ട രീതി എങ്ങനെയും അതുപോലെ എങ്ങനെയാണ് യൂസ് ആക്കേണ്ട രീതി എങ്ങനെയാണെന്നൊക്കെ വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സോ ഞാനിവിടെ ഇപ്പോൾ ഒരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ റാഗി പൗഡറാണ് ചേർക്കുന്നത്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും റാഗി പൗഡർ ഉണ്ടാവുന്നതായിരിക്കും, പ്രത്യേകിച്ച് കുട്ടികളുള്ള വീട്ടിലായിരിക്കും റാഗി പൗഡർ ഉള്ളതല്ലേ. അപ്പോൾ 2 ടേബിൾ സ്പൂൺ എടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് പാലാണ് ചേർക്കുന്നത്. പാല് ചേർക്കുമ്പോൾ അതിൽ കുറച്ച് വെള്ളം കൂടി മിക്സ് ആക്കിയിട്ട് ചേർക്കുക കേട്ടോ. നമുക്ക് പാല് മാത്രമായിട്ട് ചേർക്കണമെങ്കിൽ പാല് മാത്രമായിട്ട് ചേർക്കാം കേട്ടോ. വെള്ളം മാത്രമായിട്ട് ചേർക്കരുത്, രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷം മാത്രം വേണമെങ്കിൽ മാത്രം കുറച്ചും കൂടി പാൽ അതിലേക്ക് ആഡ് ചെയ്യുക കേട്ടോ. എല്ലാം കൂടി ഒന്നിച്ചൊഴിച്ചു കൊടുക്കരുത്. ഒന്നിച്ചൊഴിച്ചു കൊടുത്താൽ ചിലപ്പോൾ അത് ഒരുപാട് ലൂസായി പോകും. അപ്പോൾ കുറുക്കി എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കുറുക്കായിട്ട് കിട്ടില്ല, വെള്ളമായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിതിനെ ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കുക. ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ ഫസ്റ്റ് ലോ ഫ്ലെയിമിൽ വെക്കരുത്, നന്നായിട്ട് തീ കത്തിച്ച് കൊടുക്കുക. നന്നായി തീ കത്തിച്ച് കൊടുത്തിട്ട് ഒന്ന് തിള വരുമ്പോൾ ഒന്ന് കമ്മിയാക്കിയിട്ട് ഒന്ന് കുറുക്കി ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക കേട്ടോ. ഇതുപോലെ ആക്കിയെടുക്കുമ്പോൾ കുറച്ച് കട്ടിയാവാനും പാടില്ല, കുറച്ച് ലൂസാവാനും പാടില്ല. ഈ ഒരു രീതിക്ക് തന്നെ ആക്കിയെടുക്കുക. ഇതൊന്ന് ചൂടാറി കഴിയുമ്പോൾ കുറച്ചുകൂടി കട്ടിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതിലിനി വേറെ ഒന്നും നമ്മൾ ചേർത്തുന്നില്ല, ഒരൊറ്റ ഇൻഗ്രീഡിയൻസ് മാത്രമാണ്, പാല് മാത്രമാണ് ചേർത്തിട്ടുള്ളത് ഈ റാഗി പൗഡറിൽ കേട്ടോ. അപ്പോൾ നന്നായി ഒന്ന് ചൂടാറി വന്നതിന് ശേഷം നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഇതിനെ നമുക്ക് ബാക്കി വരുമ്പോൾ ഫേസ് വാഷ് ഇട്ട് കഴുകി കഴിഞ്ഞാൽ ബാക്കി വരുമല്ലോ. ബാക്കി വരുമ്പോൾ നമുക്കിതിനെ ഒരു ബോട്ടിലാക്കിയിട്ട് കണ്ടെയ്നർ ബോക്സിൽ അതിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഡെയിലി യൂസ് ആക്കാം കേട്ടോ. കളയേണ്ട ആവശ്യമില്ല. നമുക്കൊരു 10 ദിവസം വരെയൊക്കെ ഫ്രിഡ്ജിൽ വെക്കാം. എന്നിട്ട് 10 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും പുതുതായി ഉണ്ടാക്കിയെടുത്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി അളവിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ മുഴുവനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ചൂടൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ആറിയതിന് ശേഷം നമ്മൾ എപ്പോഴാണോ മുഖമൊക്കെ കഴുകുന്നത് ആ സമയത്തൊക്കെ നമ്മുടെ ഫേസിലേക്ക് ഇതൊന്ന് ചെറിയ ചെറിയ ഇത്തിരി കുറച്ച് കേട്ടോ, ഒരു പൊട്ടെടുക്കുക. എന്നിട്ട് നമ്മുടെ ഫേസിൽ മുഴുവനായിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് 5 മിനിറ്റ് മസാജിങ് കൊടുക്കുക. എന്നിട്ട് സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയുക. ഇങ്ങനെയാണ് യൂസ് ആക്കേണ്ടതും ഇതുപോലെ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്ന രീതിയും. അപ്പോൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ തന്നെ യൂസ് ആക്കുക. അപ്പം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. ഇനി ഈ ഫേസ് വാഷ് നമുക്ക് ബോഡിയിലും അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾ കുളിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ സോപ്പൊക്കെ അലർജി ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇതുപോലെയൊക്കെ പാക്ക് ഉണ്ടാക്കിയിട്ട് ഫേസും ബോഡിയും എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മസാജും കൊടുക്കുക. എന്നിട്ട് സാധാരണ കുളിക്കുന്ന പോലെ കുളിക്കുകയാണെങ്കിലും നമ്മുടെ ബോഡിയൊക്കെ നന്നായിട്ട് നിറം വെക്കാനും തിളക്കം കൂട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ മുഖം മാത്രം തിളക്കം കൂടിയാൽ പോരല്ലോ, നമ്മുടെ ബോഡി ശരീരം കൂടി നോക്കണ്ടേ. അപ്പോൾ ബോഡി മുഴുവനായിട്ട് തിളക്കം കൂട്ടാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങളുടെ മുഖത്ത് മാത്രമല്ല നമ്മുടെ ബോഡിയിലും കൂടി നമുക്ക് നന്നായിട്ടത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു പാക്ക് വന്നിട്ട് കുട്ടികൾക്ക് യൂസ് ആക്കാം കേട്ടോ. കുട്ടികൾക്കും ആണുങ്ങൾക്കും എല്ലാവർക്കും യൂസ് ആക്കാം കേട്ടോ. ഇതിൽ വേറെ ഒരു കെമിക്കൽസും ഇല്ല. റാഗി പൗഡറിൽ വെറും പാല് മാത്രമാണ് മിക്സ് ആക്കിയിരിക്കുന്നത്. പിന്നെ വെള്ളവും വേറെ ഒന്നും തന്നെ ഇതിലേക്ക് ചേർക്കുന്നില്ല. അപ്പോൾ കുട്ടികൾക്കത് യൂസ് ആക്കാൻ പറ്റും കേട്ടോ. ഇനി ഈ ബാലൻസ് വന്ന ഈ കുറുക്കുണ്ടല്ലോ, ഇതിന് നമുക്ക് വേറൊരു ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രിഡ്ജിൽ വെച്ചിട്ട് നിങ്ങൾക്ക് എപ്പോഴൊക്കെയാണ് യൂസ് ആക്കാൻ തോന്നുന്നത് അപ്പോഴൊക്കെ എടുത്തിട്ട് യൂസ് ആക്കുക. പുറത്ത് വെക്കരുത്. പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ചെറിയ ലൂസായി പോകും. ചൂടൊക്കെ നന്നായിട്ടൊന്ന് ആറിക്കഴിഞ്ഞാൽ ഒരു ദിവസമൊക്കെ കഴിഞ്ഞാൽ ചെറുതായിട്ട് ലൂസാകും. അപ്പോൾ പുറത്ത് വെക്കരുത് കേട്ടോ. അപ്പോൾ അകത്ത് തന്നെ വെക്കുക, ഫ്രിഡ്ജിനകത്ത് തന്നെ വെക്കുക കേട്ടോ. ഞാൻ എൻ്റെ കൈയൊക്കെ നന്നായി കഴുകിയിട്ടുണ്ട് കേട്ടോ. ഒരൊറ്റ യൂസിൽ കിട്ടിയ റിസൾട്ടാണത്. നമ്മുടെ ഫേസ് നല്ലൊരു ബ്രൈറ്റ്നസ് ഉണ്ടാകും. ഒരൊറ്റ യൂസിൽ തന്നെ നമ്മുടെ മുഖം നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുണ്ടാകും, ഒരു ഇൻസ്റ്റൻറ്റ് കളർ ഉണ്ടാകും. അപ്പം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു റാഗി കൊണ്ടുള്ള ഫേസ് വാഷ് യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ മുഖമൊക്കെ നല്ലൊരു ഗ്ലോ കൂട്ടാനും നിറം കൂട്ടാനും തിളക്കം കൂട്ടാനും കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസ് ആക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് ഇവിടെ വേണ്ടിയിട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോസ്. അപ്പം നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.